പോസ്റ്റൽ ഡിപ്പാർട്ടുമെൻറിന്റെ അനാസ്ഥയിൽ സ്ത്രീക്ക് നഷ്ടമായ എ ടി എം കാർഡ് മാസങ്ങൾക്ക് ശേഷം മറ്റൊരു വ്യക്തിയിൽ നിന്നും കണ്ടെത്തി. വിതരണം ചെയ്യാൻ കൊണ്ടുപോയ രജിസ്റ്റേർഡ് ഉരുപ്പടി പോസ്റ്റ്മാൻ നിരുത്തരവാദപരമായി മറ്റൊരാളുടെ കൈവശം ഏൽപ്പിക്കുകയായിരുന്നു. തൃശൂർ അരിമ്പൂരിലെ എറവ് പോസ്റ്റ് ഓഫീസിലാണ് സംഭവം.
തൃശൂർ ആറാംകല്ല് സ്വദേശി അലീന എ ടി എം കാർഡിനായി എസ് ബി ഐ അരിമ്പൂർ ശാഖയിൽ ഫെബ്രുവരി മാസം അപേക്ഷ നൽകിയിരുന്നു. മാസങ്ങൾ കഴിഞ്ഞിട്ടും കാർഡ് ലഭിക്കാതെ വന്നപ്പോൾ ബാങ്കിനെ സമീപിച്ചു. പോസ്റ്റൽ ഡിപ്പാർട്ട്മെന്റിന്റെ സൈറ്റിൽ ട്രാക്ക് ചെയ്തു. മാർച്ച് ഇരുപതിന് ഉരുപ്പടി മേൽവിലാസക്കാരന് വിതരണം ചെയ്തതായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടു. തുടർന്ന് എറവ് പോസ്റ്റ് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അന്വേഷിക്കാം എന്നായിരുന്നു മറുപടി. അലീനയുടെ പിതാവ് ചാക്കോ എറവ് പോസ്റ്റ് ഓഫീസിലെത്തി തങ്ങൾക്ക് വന്ന രജിസ്ട്രേറ്റ് എവിടെയാണെന്ന് കണ്ടെത്തിത്തരണമെന്നാവശ്യപ്പെട്ടു. ട്രാക്കിംഗ് രേഖകൾ പ്രകാരം ഉടമസ്ഥൻ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പോസ്റ്റ് മാസ്റ്റർ ഉറപ്പിച്ചു പറഞ്ഞെങ്കിലും ചാക്കോ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ആരാണ് ഒപ്പിട്ട് വാങ്ങിയതെന്ന് രേഖകൾ നോക്കി പറയണമെന്നാവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന പരിശോധനയിൽ പ്രദേശവാസിയായ ഒരു വ്യക്തി ഒപ്പിട്ട് നൽകിയതെന്ന് കണ്ടെത്തി. ഇയാളുടെ കൈവശമുണ്ടായിരുന്ന അലീനയുടെ കാണാതെ പോയ എ ടി എം കാർഡടങ്ങിയ രജിസ്ട്രേറ്റ് പോസ്റ്റ് മാസ്റ്റർ ഇടപെട്ട് തിരികെ വാങ്ങി നൽകി. പോസ്റ്റൽ ഉരുപ്പടികൾ നിരുത്തരവാദപരമായി കൈകാര്യം ചെയ്ത പോസ്റ്റൽ അധികാരികൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. എറവ് പോസ്റ്റ് ഓഫീസിൽ പോസ്റ്റ് മാസ്റ്ററായി ഒരു വനിതയുണ്ടെങ്കിലും തപാൽ ഉരുപ്പടികൾ വിതരണം ചെയ്യുന്നത് ദിവസവേതനക്കാരാണ്. അഞ്ഞൂറിൽ പരം തപാൽ ഉരുപ്പടികളാണ് ഇപ്പോഴും പോസ്റ്റ് ഓഫീസിൽ മേൽവിലാസക്കാരന് എത്തിച്ചു നൽകാതെ കെട്ടിക്കിടക്കുന്നത്. ജോലി ചെയ്യേണ്ട പരിധി കൂടുതലും പ്രദേശത്തെ ഭൂരിപക്ഷം ആളുകളുടെയും മേൽവിലാസം പോസ്റ്റ്മാന് അറിയാത്തതുമാണ് പ്രശ്നമെന്നാണ് പോസ്റ്റ് ഓഫീസ് ജീവനക്കാർ പറയുന്ന ന്യായം. മാസങ്ങൾക്ക് മുമ്പ് പോസ്റ്റ് ഓഫീസിലെത്തിയ സൂപ്രണ്ട് എൺപതോളം പേരുടെ ഇലക്ഷൻ I D കാർഡുകൾ വിതരണം ചെയ്യാൻ സ്വകാര്യ വ്യക്തിയുടെ കൈവശം കൊടുത്തയച്ചതും വിവാദമായിരുന്നു. Kerala Vision News, Thrissur.